സോ ഗബ്രി ഇന്ന് ലൈവില് jasmine ഇന്റെ അടുത്ത് പറയുന്നുണ്ട്, ഒരാളെ ആ, നഷ്ടപ്പെടുത്തുമ്പോൾ ഉണ്ടാവുന്ന വേദന എത്രത്തോളമാണെന്ന് എനിക്കറിയാം, അതാണ് എൻ്റെ ഭയം എന്നാണ് ഗബ്രി ഇന്ന് jasmine ഇന്റെ അടുത്ത് പറയുന്നത്. എനിക്ക് തോന്നുന്നത് രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് എനിക്ക് തോന്നുന്നുണ്ട്. ഇന്നലെ തൊട്ട് ഗബ്രി കാണിക്കുന്ന ഈ ഒരു ഒരു ആക്ടുകൾ, ഒന്നുകിൽ ഇത് jasmine ഇന്റെ ഗെയിമിനെ തകർത്തെറിയാൻ വേണ്ടിയിട്ടുള്ള ഗബ്രിയുടെ ഒരു സ്ട്രാറ്റജിയാണ്, മാനസികമായി തകർക്കുക, jasmine എ തകർക്കുക എന്നുള്ള ഗബ്രിയുടെ ഒരു സ്ട്രാറ്റജിയാണ്. രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത് ഓരോ മനുഷ്യനും ഓരോ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. അപ്പൊ ഇന്നലെ ഗബ്രി തന്നെ jasmine ഇന്റെ അടുത്ത് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആവുന്ന സമയത്ത് പുള്ളി ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിയതാണ്. അപ്പോൾ ഒരു പക്ഷെ അങ്ങനെ പ്രണയിച്ച ഒരാൾ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന മനസ്സിലായിട്ടുള്ള, അനുഭവിച്ചിട്ടുള്ള ഒരാൾ ചിലപ്പോൾ ഗബ്രിക്ക് jasmine ഇന്റെ അടുത്തൊരു പ്രണയം തോന്നിയിട്ടുണ്ടാകാം. അപ്പൊ jasmine തനിക്ക് നഷ്ടമാകുമോ എന്നുള്ള ഒരു ഭീതിയിൽ നിന്നുണ്ടാകുന്നതായിരിക്കാം ഗബ്രിയുടെ ഈ പ്രകടനങ്ങൾ. ഈ രണ്ട് പോസിബിലിറ്റി ഇതിനകത്തുണ്ട്. ഒന്നുകിൽ jasmine എ നശിപ്പിക്കുക എന്നുള്ള ഒരു ക്രൂക്കഡ് ഗെയിമറിന്റെ ഒരു പ്ലാൻ, അതല്ല രണ്ടാമത്തെ ഓപ്ഷൻ jasmine ഓട് അടങ്ങാത്ത പ്രണയമുണ്ട്, jasmine നഷ്ടമാകുമോ എന്നുള്ള ഭീതി. ഇതിൽ ഏതെങ്കിലും ഒന്നാണ് ഗബ്രിയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് കമന്റ് ചെയ്യൂ.